മഹാലക്ഷ്മിയുടെ ഏറ്റവും പുതിയ എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രതാപനും കണ്ണനും കരുണയും തമ്മിലുള്ള വാക്പോരാണ് ഇന്നത്തെ എപ്പിസോഡിൽ കാണാൻ സാധിക്കുന്നത്. കണ്ണനെ ഭയങ്കരമായിട്ട് കരുണ വീണ്ടും കളിയാക്കുന്നുണ്ട്. ഒന്ന് നേരെ എണീറ്റ് നിന്ന് സംസാരിക്കാൻ പോലും പറ്റാത്ത ആളാണ് കണ്ണൻ എന്ന് പറഞ്ഞ് ഭയങ്കരമായി കളിയാക്കുന്നുണ്ട്. അന്നേരം mahalekshmi പറയുന്നുണ്ട്, നിന്നെപ്പോലെ ചെറിയ ഹൃദയമല്ലടി, വിശാല മനസ്സാണ് എൻ്റെ കണ്ണേട്ടൻ്റെ. നിന്നെപ്പോലുള്ള ഒരു ദ്രോഹവും കണ്ണേട്ടൻ ചെയ്തിട്ടില്ല. അതുകൊണ്ട് ഏറ്റവും വലുത് എൻ്റെ കണ്ണേട്ടനാ എന്നൊക്കെ പറയുന്നുണ്ട് mahalekshmi കരുണയോട്. അതിനുശേഷം പ്രതാപൻ നൈസായിട്ട് അവിടെ നിന്ന് ഊരിപ്പോകാൻ നോക്കുന്നുണ്ട്. ഞാൻ എന്തായാലും ഇവിടുന്ന് പോകുക, ഞാൻ എന്തു പറഞ്ഞാലും കണ്ണൻ വിശ്വസിക്കില്ല ദുർഗ ചേച്ചി എന്ന് പറഞ്ഞ് പ്രതാപൻ അവിടെ നിന്നും പോകുന്നു. അന്നേരം പ്രതാപൻ്റെ പുറകെ തന്നെ മഹാലക്ഷ്മിയും പോകുന്നുണ്ട്. mahalekshmi പ്രതാപൻ്റെ മുഖത്ത് നോക്കി കുറേ പറയുന്നുണ്ട്, അന്ന് താൻ ഞാൻ ചെറുതായിരുന്നപ്പോൾ ലോറിയിൽ വെച്ച് ഇടിച്ചിട്ടത് ആരാണെന്നറിയാമോ? അത് കണ്ണേട്ടനും കണ്ണേട്ടൻ്റെ അച്ഛനുമാണ്. കണ്ണേട്ടൻ്റെ അച്ഛനെ നിങ്ങളാണ് കൊന്നിരിക്കുന്നത്. ഇക്കാര്യം ഞാൻ കണ്ണേട്ടനോട് പറഞ്ഞാൽ പിന്നെ കണ്ണേട്ടൻ നിങ്ങളെ വെറുതെ വെച്ചേക്കില്ല. കേസും കോടതിയുമായി നിങ്ങൾ ഒരിക്കലും പുറം ലോകം കാണില്ല എന്ന് പറഞ്ഞ് mahalekshmi പ്രതാപൻ്റെ മനസ്സമാധാനം ഇല്ലാതാക്കുന്നു. ഇനി നിങ്ങൾ എന്നെയോ കണ്ണേട്ടനെയോ ഉപദ്രവിക്കാൻ നിങ്ങൾ തയ്യാറെടുത്തുവെന്നെങ്ങാനും ഞാൻ അറിഞ്ഞാൽ അതിലും വലിയ ആപത്തായിരിക്കും നിങ്ങളെ തേടി വരാൻ പോകുന്നതെന്ന് പറഞ്ഞ് mahalekshmi പ്രതാപനെ നന്നായിട്ട് ഭീഷണിപ്പെടുത്തുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് പ്രതാപൻ ഇതെല്ലാം വന്ന് വാമദേവനോട് പറയുന്നുണ്ട്, അവളെല്ലാം മനസ്സിലാക്കിയടോ, അന്ന് കണ്ണനെയും കണ്ണൻ്റെ അച്ഛനെയും ഞാനാണ് അപകടപ്പെടുത്തിയതെന്ന് മനസ്സിലാക്കിയിരിക്കുന്നു അവൾ. അവളെല്ലാം ഉള്ളിൽ വെച്ചുകൊണ്ടായിരുന്നു ഇത്രയും നാൾ എന്നോട് സംസാരിച്ചുകൊണ്ടിരുന്നതെന്ന് പ്രതാപൻ വാമദേവനോട് പറയുമ്പോൾ വാമദേവൻ പറയുന്നു, അവനെ കണ്ണനെ ഒരുപാട് ശ്രദ്ധിക്കണം. അവൻ വക്കീൽ പണി പഠിച്ചവനാ, LLB പഠിച്ചവനാ. അവൻ്റെ കയ്യിൽ ഒരുപാട് വലിയ വക്കീലന്മാരും ഉണ്ട്. അപ്പോൾ ഇനി എന്തായാലും അവൻ ഈ കാര്യം അറിഞ്ഞാൽ തൻ്റെ കാര്യം പോക്കാന്ന് പ്രതാപനോട് വാമദേവൻ പറയുന്നുണ്ട്. അതിനുശേഷം മേഘനാഥനും ഡ്രൈവറുമായിട്ടുള്ള കൂടിക്കാഴ്ച കാണിക്കുന്നു. മേഘനാഥനോട് ഡ്രൈവർ പറയുന്നുണ്ട്, ഞാൻ തോമസ് വൈദ്യരുടെ അടുത്തേക്ക് ഒരാളെ അയച്ചിട്ടുണ്ട്, ഒരു നല്ല അടിപൊളി ആളാണെന്നൊക്കെ പറയുന്നുണ്ട്. അയാൾ എന്തായാലും കണ്ണനെ തീർത്തിരിക്കുമെന്ന് മേഘനാഥനോട് പറയുന്ന സമയത്ത് അന്നേരം മേഘനാഥൻ പറയുന്നു, എടോ ദൈവത്തിൻ്റെ കൃപ നിറഞ്ഞവരാണവർ, അവരെ ഉപദ്രവിക്കാൻ ശ്രമിച്ചവർക്കെതിരെ പണി കിട്ടിയിട്ടേ ഉള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. അന്നേരം ഡ്രൈവർ പറയുന്നു, ഏയ് അങ്ങനെയൊന്നും ഇല്ല സാർ, അങ്ങനെയൊന്നും വിചാരിക്കരുതേ, നമ്മൾ ദൈവശക്തിയിൽ വിശ്വസിക്കുന്നവരൊന്നും അല്ലല്ലോ എന്ന് പറയുന്ന സമയത്ത് മേഘനാഥൻ അത് കേട്ടിട്ട് പറയുന്നു, താൻ അങ്ങനെ ആകില്ല, ഞാൻ അങ്ങനെയല്ല, അതുകൊണ്ട് ഓരോന്നും സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അയാൾ ഉറപ്പിച്ച് പറയുന്നു, കണ്ണൻ തോമസ് വൈദ്യരുടെ അടുത്ത് ചെന്നാൽ അവിടെ വെച്ച് തന്നെ തീർന്നിരിക്കുമെന്ന് വാക്ക് കൊടുക്കുകയും ഉറപ്പിച്ച് പറയുകയൊക്കെ ചെയ്യുന്നുണ്ട് ഡ്രൈവർ. പിന്നെ കാണിക്കുന്നത് mahalekshmi ഒരുങ്ങി ഒരു സ്ഥലത്തേക്ക് പോകാൻ നിൽക്കുമ്പോൾ കണ്ണൻ ചോദിക്കുന്നു, എവിടേക്കാന്ന് ചോദിക്കുമ്പോൾ mahalekshmi പറയുന്നു, എനിക്ക് ലേഖയ്ക്കും കൂടി അമ്പലത്തിൽ പോകണം, പിന്നെ ലേഖയ്ക്ക് എന്തോ സീരിയസ് ആയിട്ട് എന്നോട് സംസാരിക്കാനുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് പറയുന്നു. അതിനു പിന്നാലെ mahalekshmi പറയുന്നു, ഇനിയും ഓഫീസിൽ ചെറിയ ചെറുക്കന്മാരൊക്കെ വരും പണിക്കെന്ന് പറഞ്ഞിട്ട് അവരെ ഒന്നും നമ്മുടെ കുടുംബത്തോട് അടുപ്പിക്കല്ലേ കണ്ണേട്ടാന്ന് പറയുന്നു. അന്നേരം കണ്ണൻ പറയുന്നു, അടിയൻ അനുസരിച്ചെന്ന് പറഞ്ഞ് കൈകൂപ്പി തമാശ പോലെ കാണിക്കുന്നുണ്ട്. ശേഷം mahalekshmi ഇറങ്ങിയ ശേഷം കണ്ണൻ അനന്തുവിനെ വിളിക്കുന്നു. എന്നിട്ട് അനന്തുവിനോട് ചോദിക്കുന്നുണ്ട്, എടാ ലേഖ ആ കുഞ്ഞിൻ്റെ കാര്യമാണോ പറയാൻ പോകുന്നേ? അങ്ങനെയാണെങ്കിൽ അത് പറയല്ലേന്ന് അവളോട് പറയുന്നു. അത് മഹാലക്ഷ്മിക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ എന്ന് കണ്ണൻ പറയുന്ന സമയത്ത് അനന്തു പറയുന്നുണ്ട് കണ്ണനോട്, അതിനെന്താടാ ഇഷ്ടപ്പെടായിക, ഏതൊരു പെണ്ണിനും ആഗ്രഹമുണ്ടാകും ഒരു കുഞ്ഞിനെ ലാളിക്കാൻ വേണ്ടി, അതുകൊണ്ട് അവൾ അത് പറയട്ടെ എന്നൊക്കെ പറയുന്നുണ്ട്. mahalekshmi സമ്മതിക്കുവാണെങ്കിൽ നമുക്കതുകൊണ്ട് മുന്നോട്ട് പോകാമല്ലോ എന്നൊക്കെ പറയുന്നുണ്ട് അനന്തു. അങ്ങനെ പറയുന്നത് വെച്ചാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ എന്തായാലും അധികം വൈകാതെ തന്നെ കണ്ണൻ്റെയും മഹാലക്ഷ്മിയുടെയും ജീവിതത്തിലേക്ക് ഒരു കുഞ്ഞ് വരുന്നത് കാണാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ.